നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അത് ദേവസ്വം ബോർഡല്ല, കൊള്ള സംഘമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രസിഡന്റിനെയും അടക്കം ഇപ്പോൾ പ്രതിയാക്കിയിരിക്കുന്നു. ഇതുവരെ രണ്ട് എഫ് I ആറുകളാണ് അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തത്. രണ്ടാം എഫ് I ആറിൽ കുടുങ്ങിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ മോഷ്ടിച്ചുവെന്ന എഫ് I ആറാണ് ആദ്യം രജിസ്റ്റർ ചെയ്തത്. തൊട്ടുപിന്നാലെ ശ്രീകോവിലിന്റെ വാതിലിന്റെ കട്ടിളപ്പടികൾ മോഷ്ടിച്ചുവെന്ന രണ്ടാം എഫ് I R. ഈ കേസിലാണിപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങളെ പ്രതി ചേർത്തിരിക്കുന്നത്. ആദ്യത്തെ സംഭവം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലും രണ്ടാമത്തേത് ജൂലൈയിലും. Sabarimala യുടെ സ്വത്ത് നഷ്ടപ്പെടുത്തുന്ന തലത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രവർത്തിച്ചുവെന്നാണ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ മിന്നൽ വേഗതയിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേരളം കാണുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം ഇപ്പോൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് റെയ്ഡ് നടത്തുന്നു. മറുവിഭാഗം Sabarimala കേന്ദ്രീകരിച്ച് അതിശക്ത പരിശോധനകൾ. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സംഘം പരിശോധന തുടരുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിലാണ് ദ്വാരപാലക ശില്പങ്ങളും വാതിലുകളുമൊക്കെ സ്വർണം പൂശിയത്. അവിടെ നിന്ന് ലഭിക്കുന്ന തെളിവുകളേറെ നിർണായകമാകും. യഥാർത്ഥ ദ്വാരപാലക ശില്പങ്ങൾ തന്നെയാണോ തിരികെ Sabarimala യിലേക്ക് കൊണ്ടുവന്നത് എന്നതാണ് അന്വേഷണത്തിലെ ഏറ്റവും നിർണായക ഘട്ടം. ഇതിനുവേണ്ടി ശാസ്ത്രീയ പരിശോധനകൾ അടക്കം നടത്താനുള്ള സംവിധാനങ്ങളും തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. പാളികൾ ഇളക്കിക്കൊണ്ടുപോയ സമയത്ത് ദേവസ്വം സെക്രട്ടറി, തിരുവാഭരണ commissioner, executive officer, administrative officer പദവി വഹിച്ചവരെ പ്രതി ചേർത്തു. ഉത്തരവുകളിലും മഹസറുകളിലും ഒപ്പിട്ടിരിക്കുന്നവരാണ് ഇവർ. അഴിമതി നിരോധനം, കവർച്ച, ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിനെ ഇതുവരെ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടില്ല. പാളികളിലെയും കട്ടിളപ്പടികളിലെയും ഒക്കെ സ്വർണം ഉരുക്കിയെടുത്തുവെന്നാണ് smart creations M D Pankaj Bhandari Devaswom വിജിലൻസിന് മൊഴി നൽകിയത്. ഏറ്റവും നിർണായക ഘട്ടങ്ങളിലൂടെ മിന്നൽ വേഗതയിൽ അന്വേഷണ സംഘം തങ്ങളുടെ പരിശോധനകൾ തുടരുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവരെ വെറുതെ വിടരുത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ആക്രോശിക്കുമ്പോഴാണ് മറുവശത്ത് അന്വേഷണ സംഘത്തിന്റെ ഇത്തരം നീക്കങ്ങൾ. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്തിപ്പോൾ നടക്കുന്നത് നിർണായക പരിശോധനകൾ. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ നേരിട്ട് പരിശോധിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അയാൾ എത്തിയില്ല എന്നാണിപ്പോൾ പുറത്തുവരുന്ന സൂചന. കേസിൽ നടപടികൾ അതിവേഗത്തിലാക്കണമെന്ന് അന്വേഷണ സംഘത്തോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് പത്ത് പ്രതികൾക്കും ഇന്ന് തന്നെ നോട്ടീസ് കൈമാറും. സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷ നീക്കങ്ങൾ ശക്തിപ്പെടുന്നതിനിടയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഈ പെട്ടെന്നുള്ള നീക്കങ്ങൾ. സ്വർണ്ണക്കൊള്ളയിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് എസ് ഐ ടി കേസെടുത്തത്. Sabarimala യിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയമിച്ച അമിക്യൂസ് ക്യൂറിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ദിന പരിശോധനകൾ ഇപ്പോൾ സന്നിധാനത്ത് തുടരുന്നു.
മൂന്ന് ദിവസത്തെ പരിശോധനകളാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. Sabarimala സ്ട്രോങ് റൂമിലെ പരിശോധന ഞായറാഴ്ച വൈകുന്നേരത്തോടുകൂടി തീരുമെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ദേവസ്വം മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അമൂല്യ വസ്തുക്കളെല്ലാം സ്ട്രോങ് റൂമിലുണ്ടോ എന്നതാണ് പരിശോധനയിൽ മുഖ്യം. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട പാളികളുടെ പരിശോധനയും തുടരുന്നു. ചിങ്ങമാസത്തിൽ നവീകരണത്തിനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി പിന്നീട് ഇക്കഴിഞ്ഞ മാസം തിരികെ എത്തിച്ച പാളികൾ പരിശോധിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നവീകരണത്തിനായി കൊണ്ടുപോയ പാളികളല്ല തിരികെ എത്തിച്ചത് എന്ന് വ്യക്തമായ പശ്ചാത്തലത്തിൽ ഈ പാളികളുടെ പരിശോധന അത്യന്തം നിർണായകമാണ്. അമിക്യൂസ് ക്യൂറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്നിധാനത്ത് വിവരശേഖരണം നടത്തുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ചില ഉദ്യോഗസ്ഥരും സന്നിധാനത്തുണ്ട്. അമിക്യൂസ് ക്യൂറിയെ കൂടാതെ Sabarimala സ്പെഷ്യൽ ഓഫീസർ, ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണർ, ദേവസ്വം ഉദ്യോഗസ്ഥർ, വിജിലൻസിന്റെ പ്രതിനിധികൾ, മറ്റാറ് ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘം ഇപ്പോൾ സന്നിധാനത്തുണ്ട്. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ കോടതിയിൽ ഉയർന്നു കേട്ട മറ്റൊരു പേര് ഗോവർദ്ധൻ എന്ന കർണാടകയിലെ ബെല്ലാരി സ്വദേശിയായ ജുവലറി ഉടമയുടേതാണ്. ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിയാൻ സ്വർണം വഴിപാടായി നൽകിയത് ഈ വ്യവസായിയാണ്. അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ കിട്ടിയ അവസരം പുണ്യമായി കരുതിയാണ് ഇത് ചെയ്തതെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. വർഷങ്ങളായി തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം. കൃത്യമായി ഓർക്കുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ശ്രീരാമപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് നവംബറോടെയാണ് സ്വർണം പൂശിയ വാതിൽ നിർമ്മിക്കാൻ തനിക്ക് അവസരം വീണുകിട്ടിയത്. പുതിയ വാതിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ താനത് അയ്യപ്പ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്പോൺസർമാരിൽ നിന്നുള്ള വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കാൻ ഇപ്പോൾ അന്വേഷണ സംഘം ശ്രമിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർമാരിൽ നിന്ന് വ്യാപക പിരിവെടുത്തു എന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം നീക്കങ്ങൾ. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങൾ പ്രതി ചേർക്കപ്പെട്ടതോടെ അടിമുടി വെട്ടിലായിരിക്കുകയാണ് പല പ്രമുഖരും. എ പത്മകുമാറാണ് ഇപ്പോൾ വീണ പ്രമുഖൻ. വ്യവസ്ഥാപിതമായല്ലാതെ താനൊന്നും ചെയ്തിട്ടില്ല, എഫ് I R register ചെയ്തതായി അറിയുന്നു. വീട്ടിൽ നിന്ന് മോഷണം പോയാൽ വീട്ടുടമസ്ഥനെ പ്രതിയാക്കുന്ന ഒരു കാര്യം പോലെയാണിത് എന്നൊക്കെ പത്മകുമാർ പുലമ്പുന്നു. തന്നെ ആക്രമിച്ച് ദുർബലപ്പെടുത്താമെന്ന് കരുതേണ്ട എന്ന് പത്മകുമാർ പറയുന്നു. ഉടമസ്ഥൻ വീട് പൂട്ടിയതിനു ശേഷം വീട്ടിൽ മോഷണം നടന്നാൽ വീട്ടുടമസ്ഥൻ ഉത്തരം പറയേണ്ട അവസ്ഥ പോലെയാണിത്. Sabarimala സ്വർണ്ണാപഹരണ കേസിൽ ഇപ്പോൾ അന്വേഷണം ഉന്നതരിലേക്ക് തിരിഞ്ഞതോടെ അടിമുടി വിറയ്ക്കുകയാണ് കേരളത്തിലെ പല പ്രമുഖരും. Sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചേറെ നിർണായകം കട്ടെടുത്ത സ്വർണം ഏതൊക്കെ വൻതോക്കുകളുടെ കയ്യിൽ എത്തപ്പെട്ടുവെന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കട്ടിളപ്പാളി കൊണ്ടുപോയത് ബോർഡ് അറിഞ്ഞില്ല എന്ന പത്മകുമാറിന്റെ വാദം ഒരു തലത്തിലും നിലനിൽക്കില്ല. സെക്രട്ടറി ഇറക്കുന്ന ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ തീരുമാനപ്രകാരമെന്ന് തെളിയിക്കുന്ന ദേവസ്വം ആക്ടിന്റെ പകർപ്പ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടു.
രണ്ടായിരത്തി പതിമൂന്നിൽ ദേവസ്വം ആക്ട് ഭേദഗതി ചെയ്യുന്നു. ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളിൽ കൺവീനർ സ്ഥാനമാണ് സെക്രട്ടറിക്കുള്ളത്. ചെയർമാൻ സ്ഥാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇറക്കണമെങ്കിൽ അതിൽ ദേവസ്വം ബോർഡിന്റെ അനുമതി വേണം. രണ്ടായിരത്തി പത്തൊൻപതിൽ കട്ടിളപ്പാളി ഇളക്കിക്കൊണ്ടുപോകാൻ ദേവസ്വം സെക്രട്ടറി ഒരു പ്രത്യേക ഓർഡർ തയ്യാറാക്കി. ഓർഡർ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവന്നതോടെ ഉത്തരം മുട്ടിയ അവസ്ഥയിലാണ് പത്മകുമാർ. അന്വേഷണ പരിധിയിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞുമാറാൻ ഒരു തലത്തിലും ഇനി മാർഗമില്ല. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കണ്ടെടുത്തതിന് ശേഷമാണ് എഫ് I R രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് ഒരു ഉത്തരവിറക്കാൻ ദേവസ്വം സെക്രട്ടറിക്ക് അധികാരമില്ല. മറിച്ച് ദേവസ്വം ബോർഡിനു വേണ്ടിയാണ് ഈ ഉത്തരവിറക്കുന്നത് എന്ന് ദേവസ്വം സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നു. തെറ്റുകാരനെന്ന് കോടതി പറഞ്ഞാൽ ഏത് ശിക്ഷയും ഏറ്റുവാങ്ങും. ഇവിടെ നെഞ്ചു വിരിച്ച് നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുന്ന പത്മകുമാർ. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയ പരിശോധനകൾക്ക് അന്വേഷണ സംഘം ശ്രമം തുടങ്ങി. അറ്റകുറ്റപ്പണികൾ നടത്തി തിരികെ എത്തിച്ച സ്വർണ്ണപ്പാളികൾ ശാസ്ത്രീയ പരിശോധനയിലൂടെ അത് കാലപ്പഴക്കം ചെന്നവയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയും. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ സ്ട്രോങ് റൂമിൽ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ തന്നെയാണോ ഇരിക്കുന്നത് എന്നറിയാൻ ശാസ്ത്രീയ പരിശോധന തന്നെ നടത്തേണ്ടി വരും. ചെന്നൈയിൽ വെച്ചാണ് കൃത്രിമം നടത്തുന്നത് എന്നിരിക്കെ ഈ കേസിൽ സി ബി I ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കടന്നുവരുമോ എന്ന ഭയം സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ത്വരിതഗതിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിശക്തമായ അന്വേഷണത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതും. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ ഉരുപ്പടികളിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം അപഹരിച്ചുവെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഈ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി ആർക്ക് കൈമാറി, എന്തു ചെയ്തു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിലെ മറ്റു ഉദ്യോഗസ്ഥരും ചേർന്നാണ് തട്ടിപ്പ് ആസൂത്രണം ചെയ്തത് എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നു. ഏതെല്ലാം ഉദ്യോഗസ്ഥർ പോറ്റിക്ക് സഹായം ചെയ്തു കൊടുത്തു, ഏതൊക്കെ ബോർഡ് അംഗങ്ങൾ വീതം പറ്റി, എ പത്മകുമാറിന് എന്തെങ്കിലും സാമ്പത്തിക നേട്ടമുണ്ടായോ? ഏറെ നിർണായകമായ നീക്കങ്ങളാണ് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ നടക്കുന്നത്. അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തവരെ വെറുതെ വിടില്ല എന്നർത്ഥം. Sabarimala ശാസ്താവിന്റെ സന്നിധാനത്ത് നിന്ന് ഒരുളുപ്പും കൂടാതെ സർവ്വസ്വത്തുക്കളും അടിച്ചു മാറ്റിയ വലിയ ഭീകര സംഘത്തെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നേരിടുന്നത്. ഇവരൊന്നും അത്ര നിസ്സാരക്കാരുമല്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.